ചെന്നൈയിൽ വച്ച് കാവ്യയുടെ അച്ഛൻ മരണത്തിനു കീഴടങ്ങിയെന്ന വാർത്ത വന്നപ്പോൾ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് പ്രിയപ്പെട്ടവരെല്ലാം അതറിഞ്ഞത്. തുടർന്ന് മരണം നടന്ന് മണിക്കൂറുകൾക്കൊടുവിലാണ് മൃതദേഹം കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്കെത്തിച്ചത്. മൃതദേഹം വീട്ടിലേക്കെത്തിച്ചപ്പോഴേക്കും സിനിമാക്കാരും സുഹൃത്തുക്കളുമായി ഓരോരുത്തർ വന്നു തുടങ്ങിയിരുന്നു. നടി Jomol ആയിരുന്നു അക്കൂട്ടത്തിൽ ആദ്യമെത്തിയത്. കാവ്യയും Dileep ഉമായി അടുത്ത ബന്ധം പുലർത്തുന്ന നടിയാണ് Jomol. അപ്പോഴേക്കും മാധ്യമപ്രവർത്തകരും വീട്ടിലേക്കെത്തിയിരുന്നു. ഇന്നും നാളെയുമായി മൃതദേഹം വീട്ടിൽ വച്ചിരിക്കുന്നതിനാൽ മൊബൈൽ മോർച്ചറി അടക്കമുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായി വീട്ടിലേക്കെത്തിയതിനു പിന്നാലെയാണ് കർശന നിലപാടുമായി കാവ്യയും വീട്ടുകാരും രംഗത്തുവന്നത്. വീടിനകത്തേക്ക് ആരും വരേണ്ടതില്ലെന്നും തികച്ചും സ്വകാര്യമായ ചടങ്ങായതിനാൽ മാധ്യമങ്ങളാരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്നായിരുന്നു കാവ്യയും Dileep ഉം കാവ്യയുടെ ചേട്ടൻ മിഥുൻ അടക്കമുള്ളവരുടെയും നിലപാട്. ആദ്യം 2-3 മാധ്യമങ്ങളെ മാത്രം പ്രവേശിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അതും വിലക്കുകയായിരുന്നു. അതേസമയം വൈകുന്നേരമായതോടെ താരങ്ങൾ ഓരോരുത്തരായി വീട്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വെണ്ണലയിലെ വീട്ടിലേക്കുള്ള വഴിയിലടക്കം മാധവേട്ടന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി ഫ്ലക്സുകളും സ്ഥാപിച്ചിട്ടുണ്ട്. 2 മാസം മുമ്പാണ് മാധവൻ സന്തോഷത്തോടെ വെണ്ണലയിലെ ഈ വീട്ടിൽ നിന്നും ചെന്നൈയിലേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ ചേതനയറ്റ മൃതദേഹമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. അച്ഛന്റെ ഓർമ്മകളുറങ്ങുന്ന ആ വീട്ടിൽ ഹൃദയം തകർന്നാണ് എല്ലാവരും നിൽക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് മൃതദേഹം കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. ചെന്നൈയിൽ നിന്നും വിമാനമാർഗം നെടുമ്പാശ്ശേരിയിലെത്തിച്ച മൃതദേഹം തുടർന്ന് ആംബുലൻസിൽ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. കാവ്യയും Dileep ഉം മക്കളായ mahalakshmi യും Meenakshi യും അമ്മ ശ്യാമളയുമൊക്കെ പുലർച്ചെയാണ് വീട്ടിലേക്കെത്തിയത്. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അച്ഛൻ മാധവന്റെ മൃതദേഹവും വെണ്ണലയിലെ വീട്ടിലേക്കെത്തിച്ചപ്പോൾ പൊട്ടിക്കരച്ചിലുകളോടെയാണ് പ്രിയപ്പെട്ടവർ ആ കാഴ്ച കണ്ടത്. മാധവന്റെ വേർപാട് ഏറ്റവുമധികം വേദനിപ്പിച്ചിരിക്കുന്നത് ഭാര്യയെയും മക്കളെയും തന്നെയാണ്. അതേസമയം അപ്പൂപ്പൻ ഇനി തങ്ങൾക്കൊപ്പം ഇല്ല എന്നറിയാമെങ്കിലും അപ്പൂപ്പൻ മരിച്ചു പോയെന്ന യാഥാർത്ഥ്യം എത്രത്തോളം വേദനാജനകമാണെന്ന് മനസ്സിലാക്കുവാൻ പേരക്കുട്ടി mahalakshmi ക്ക് കഴിഞ്ഞിട്ടില്ല. അതറിയാതെ വല്ലപ്പോഴും അരികിൽ കിട്ടുന്ന ചേച്ചി Meenakshi യുടെ മടിയിലിരുന്ന് കളിക്കുകയാണ് mahalakshmi.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും.